ഇപ്പോൾ വരുന്നൊരു അടിയന്തരമായി വരുന്നൊരു വാർത്തയിലേക്കാണ്.
ഒരു രീതി.
കോഴിക്കോട് താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിൽ ഡോക്ടർക്ക് വെട്ടേറ്റു. ഡോക്ടർ വിപിന്റെ തലയ്ക്കാണ് വെട്ടേറ്റത്. അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് മരിച്ച ഒൻപത് വയസ്സുകാരിയുടെ പിതാവ് സനൂപാണ് ആക്രമിച്ചത്. കുടുംബത്തിന് നീതി ലഭിച്ചില്ലെന്ന് ആരോപിച്ചാണ് ആക്രമണം. സമീർ സി മുഹമ്മദ് ഉണ്ട് കോഴിക്കോട് നിന്ന് വിശദാംശങ്ങളുമായി. സമീർ, ഈ ഡോക്ടറുടെ ആരോഗ്യനില എങ്ങനെ? എപ്പോഴാണ് ഈ ആക്രമണം ഉണ്ടായത്?
ഗോകുൽ, അല്പസമയം മുമ്പാണ് താലൂക്ക് ആശുപത്രിയിൽ ഇത്തരം ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്. ഡോക്ടർ വിപിനാണ് വെട്ടേറ്റിരിക്കുന്നത്. ഡോക്ടറുടെ തലക്കാണ് വെട്ടേറ്റിരിക്കുന്നത്. ആയുധവുമായി എത്തി വളരെ ആസൂത്രിതമായിട്ട് തന്നെയാണ് ഈ ഈ പ്ര- ഈ പ്രതി ഇത്തരത്തിലുള്ള ഒരു അക്രമം നടത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് ഇവളുടെ മകൾ ഒൻപത് വയസ്സുകാരി അമീബിക് മസ്തിഷ്ക ജ്വരത്തെ ബാ- ആ, തുടർന്ന് മരിച്ചത്. ആദ്യം താലൂക്ക് ആശുപത്രിയിലായിരുന്നു ചികിത്സയിൽ ഉണ്ടായിരുന്നത്. പിന്നീട് അവിടുന്ന് ആരോഗ്യം വഷളായ പശ്ചാത്തലത്തിലാണ് പിന്നീട് കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയത്. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലിരിക്കെയാണ് ഈ പെൺകുട്ടി മരിച്ചത്. അതുമായി ബന്ധപ്പെട്ടാണ് ഈ ഒരു ആ, പ്രതികാരം ഉണ്ടായിരിക്കുന്നത്. ആ ഒരു വൈരാഗ്യത്തിന്റെ ഭാഗമായിക്കൊണ്ടാണ് ഈ കുട്ടിയുടെ പിതാവ് സനൂപ് അവിടേക്ക് ആയുധവുമായി എത്തുകയും ഡോക്ടറെ വെട്ടിപ്പരിക്കേൽപ്പിക്കുകയും ചെയ്തിരിക്കുന്നത്. അന്ന് ഡ്യൂട്ടിയിൽ ഉണ്ടായിരുന്ന ഡോക്ടറല്ല ഇന്ന് ഉണ്ടായിരുന്നത്. ഇന്ന് ഉണ്ടായിരുന്നത് ആ, ഡോക്ടർ വിപിനാണ്. വിപിന്റെ തലക്കാണ് ഇപ്പോൾ പരിക്കേറ്റിരിക്കുന്നത്. ഏ, കാര്യമായ രീതിയിൽ തന്നെ പരിക്കുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാനാവുന്നത്.